5-ാമത്തെ വാക്യവും പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം 1-ാമത്തെ വാക്യവും ഒരാൾക്ക് ശബ്ദമുയർത്തി വായിക്കാം.
ഇനി നാം
4-ന്റെ 35. ഇപ്പോൾ തന്നെ കാണും.
ആമേൻ.
സന്തോഷമില്ല?
ആമേൻ.
ആമേൻ. സ്തോത്രം.
പറയാം, ഇപ്പോൾ തന്നെ കാണും.
കാണും.
6-ാം അധ്യായം 1-ാമത്തെ വാക്യം, പുറപ്പാട്.
യഹോവ മോശയോട്, ഞാൻ ഞാൻ ഫറവോനോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും.
യാ. വായിച്ചു, വായിച്ചു. മോശയോട്, ഞാൻ ഫറവോനോട് ചെയ്യുന്നത് ഇപ്പോൾ കാണും.
ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും. ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം ചെയ്യും. ഒന്നുകൂടെ പറയുന്നു, ഇപ്പോൾ കാണും.
ആമേൻ.
സന്തോഷം. സ്തോത്രം ചെയ്യുകയാണ്. നമ്മൾ ഈ വായിച്ച രണ്ട് വാക്യങ്ങൾക്കകത്തും പരിശുദ്ധയാത്മാവ് ഇടപെടുന്നത് നീ ഇപ്പോൾ കാണുമെന്നാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ആ വാക്യം നിങ്ങൾ നോക്കിക്കോ. ഇപ്പോൾ കാണുമെന്ന് ദൈവം പറഞ്ഞതിന്റെ കാരണം ദൈവത്തിന്റെ പ്രവൃത്തി തുടങ്ങിയെന്ന വാക്കിന്റെ അർത്ഥം. ഇപ്പോൾ കാണുമെന്ന് പറഞ്ഞതിന്റെ കാരണമെന്നാ പറ? ദൈവത്തിന്റെ പ്രവൃത്തി. അല്ലെങ്കിൽ പിന്നെ ഇപ്പോ കാണുമെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? സ്തോത്രം ചെയ്യുന്നു. നാളെ കാണുമെന്ന് പറഞ്ഞാൽ എന്റെ ആശയം എന്നാ? തുടങ്ങിയില്ല, തുടങ്ങുമെന്ന. മറ്റന്നാൾ കാണുമെന്ന് പറഞ്ഞാൽ എന്റെ ആശയം ദൈവപ്രവൃത്തി തുടങ്ങിയില്ല, തുടങ്ങുമെന്ന. പക്ഷെ ഇന്ന് പകല് ദൈവാത്മാവ് ഇടപെടുന്നത് ഇപ്പോൾ കാണും. അതിന്റെ അർത്ഥം തുടങ്ങി. ഇന്ന് പകല് ഈ വാത്സല്യ ഭവനത്തോടെ ദൈവാത്മാവ് പറയുകയാണ്, എന്റെ പ്രവൃത്തി തുടങ്ങി, നിങ്ങൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി തുടങ്ങി, അഭിഷക്തന് വേണ്ടി തുടങ്ങി, ആരാധിക്കുന്നവർക്ക് വേണ്ടി തുടങ്ങി. അത് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് ഇന്ന് പകല് ശക്തിയോടെ ഹല്ലേലൂയ പറ. ഇപ്പോൾ കാണും എന്ന് പറഞ്ഞതിന്റെ ആഴം ഇതാണ്: ദൈവം തന്റെ ജനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവൃത്തി തുടങ്ങി. ആമേൻ. യഹോവയായ ദൈവം മോശയോട് പറയുകയാണ്, 6-ാം അധ്യായം 1-ാമത്തെ വാക്യം, ഞാൻ ഫറവോനോട് ചെയ്യുന്നത് നീ ഇപ്പൊ കാണാൻ പോവാ.
സ്തോത്രം ചെയ്യുന്നു. അതെന്തായിരുന്നുവെന്ന് വേഗത്തിലൊന്ന് വിശദീകരിക്കാം. നിങ്ങൾക്കറിയാമെങ്കിലും പറഞ്ഞേ പറ്റുള്ളൂ. നിങ്ങളൊന്ന് നോക്കണേ, പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം അതിന്റെ 8 മുതലുള്ള വാക്യങ്ങൾ എല്ലാവർക്കും സുപരിചിതമായ ദൈവത്തിന്റെ വചനമാണ്. 1-ാം അധ്യായത്തിന്റെ 8 മുതലുള്ള വാക്യം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
അനന്തരം
അനന്തരം യോസഫിനെ
യോസഫിനെ അറിയാത്ത പുതിയൊരു രാജാവ് പുതിയൊരു രാജാവ്
അറിയാത്ത, നിങ്ങളിതൊന്ന് വായിച്ച് വേഗത്തിലൊന്ന് വിട്ടെ, പിന്നെ വായിപ്പിക്കണ്ടങ്ങ് പറഞ്ഞു വിടാൻ വേണ്ടിയാ. ഓക്കെ.
പുതിയൊരു രാജാവ് മിസ്രയീമിലുണ്ടായി.
മിസ്രയീമിലുണ്ടായി.
അവൻ തന്റെ ജനത്തോട്, ഇസ്രായേൽ ജനം നമ്മേക്കാൾ ബാഹുല്യവും ശക്തിയുമുള്ളവരാകുന്നു.
അവൻ തന്റെ ജനത്തോട്, ഇസ്രായേൽ ജനം നമ്മളെക്കാൾ ബാഹുല്യവും ശക്തിയുമുള്ളവരാകുന്നു.
അവർ പെരുകിയിട്ട് ഒരു യുദ്ധം ഉണ്ടാകുന്ന പക്ഷം നമ്മുടെ ശത്രുക്കളോട് ചേർന്ന്
അവര് പെരുകിയിട്ട് ഒരു യുദ്ധമുണ്ടാകുന്ന പക്ഷം നമ്മുടെ 1-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം മുതൽ തുടങ്ങുക കാര്യങ്ങൾ. ഇസ്രായേൽ, ആമേൻ, അവിടെ എഴുതിയിരിക്കുന്നു, യോസഫിനെ അറിയാത്ത
അറിയാത്തൊരു രാജാവ്, ഒരു
അറിയാത്ത പുതിയ
ഒരു രാജാവ് എവിടെ
രാജാവ്
മിസ്രയീമിലുണ്ട്, മിസ്രയീമിലുണ്ട്.
വന്നു? ഇവിടെ മുതൽ കാര്യങ്ങൾ തകിടം മറിയ.
ആമേൻ. സ്തോത്രം.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
ഹല്ലേലൂയ.
ഫറവോ രാജാക്കന്മാര് മാറി മാറി മിസ്രയീമിൽ ഭരണാധികാരികളായി. അവരുടെ സ്ഥാനപ്പേരുകളാണല്ലോ ഫറവോ എന്ന് പറയുന്നത്. അതൊരാളല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആര് മാറി മാറി വരുന്നു. പക്ഷെ ഇവിടുത്തെ കുഴപ്പം പറയാം, യോസഫിനെ അറിയാപ്പ ഒരു പുതിയ രാജാവ് മിസ്രയീമിൽ വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം എന്നാ? ആര് മാറി മാറി വന്നാലും വിഷയമല്ല, യോസഫിനെ അറിയേണ്ടതാണ്. മനസ്സിലായോ? ആരെ അറിഞ്ഞില്ലെങ്കിലും ആരെ മറന്നാലും ഫറവോന് ആരെ മറക്കാൻ പറ്റുകയില്ല. പറ, യോസഫിനെ മറക്കാൻ പറ്റുകയില്ല. എന്താ കാരണം? യോസഫിന്റെ സംഭാവന മിസ്രയീമിൽ ചെറുതല്ല, അത് വലുതാണ്. ശരിയാണോ? സ്തോത്രം ചെയ്യുകയാ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ന് ഫറവോൻ തന്റെ അധികാരത്തിലിരുന്ന് ഈ ജനത്തെ ഭരിക്കുന്നതിന്റെ കാരണക്കാരൻ യോസഫാണ്. സ്തോത്രം ചെയ്യുന്നു. ഈ അറിയേണ്ടവനെ അറിഞ്ഞില്ലെങ്കിൽ അതൊരു പ്രശ്നമാണെന്ന് എന്റെ ഒരു ചിന്ത. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യണം. അറിയണ്ടവനെ ഒരാമേ പറഞ്ഞേ, ഇന്ന് പകല് നമ്മൾ അറിയണം. ഞാൻ വിശ്വസിക്കുന്നു, അറിയാതെ വന്നവരാരും ഇന്ന് പകലിവിടെ ഇല്ല. അറിഞ്ഞു വന്നവരാ ഇന്ന് പകലിവിടെ ഇരിക്കുന്നേ. ആരെ അറിഞ്ഞ് ആമേൻ പറ, ആരാധിക്കേണ്ടവൻ ആരാണെന്ന്, സ്തുതിക്കേണ്ടത് ആരാണെന്ന്, ഇന്ന് പകൽ പ്രസംഗിക്കേണ്ടത് ആരെയാണെന്ന്, നാം ഇന്ന് പകൽ കൂടിയിരിക്കുന്നത് ആരുടെ നടുവിലാണെന്ന് അറിഞ്ഞു വന്നവർ. വിശ്വസിക്കുന്നുണ്ടോ ഇന്ന് പകലിൽ? സ്തോത്രം ചെയ്യുകയാ. പാലസ്തീന് പുറത്തുള്ളയാളാണ് പൗലൂസ്. സ്തോത്രം ചെയ്യുകയാ. അതുകൊണ്ടാണല്ലേ പൗലൂസ് രക്ഷിക്കപ്പെട്ട് കൃപയിലേക്ക് വന്നപ്പോ യെരൂശലേമിലെ പാസ്റ്ററായ പത്രോസ് ഉൾപ്പെടെയുള്ളവർ അവഗണിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വിശ്വസിക്കുന്നുണ്ടോ? സ്തോത്രം ചെയ്യുകയാ. പ്രവർത്തികളുടെ പുസ്തകം 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യെരൂശലേമിലെ സഭ എണ്ണത്തിൽ അങ്ങോട്ട് പെരുകി. സഭയ്ക്കകത്തൊരല്പമല്ലാത്ത പ്രശ്നമുണ്ടായി. സ്തോത്രം ചെയ്യുകയാ. എന്താ പ്രശ്നം? യവനായ ഭാഷക്കാരും പറഞ്ഞേ എബ്രായ ഭാഷക്കാരും തമ്മിലുള്ള പ്രശ്നമാണ്. ഇത് പത്രോസിന്റെ മുൻപിലോട്ട് വന്നപ്പോ പത്രോസ് പറയുക, ഈ വിഷയം ഞങ്ങൾ ഏറ്റെടുക്കുകയല്ല, എന്റെ ശുശ്രൂഷ പ്രാർത്ഥനയും വചന ശുശ്രൂഷയാ. വിശ്വസിക്കുന്നവൻ ആമേൻ പറഞ്ഞോണം. ഇത് ഒറ്റ ഒരെണ്ണത്തിന് ഞാൻ വിട്ടുകൊടുക്കുകയല്ല, ഞാൻ തന്നെ പ്രസംഗിക്കും, ഞാൻ തന്നെ പ്രാർത്ഥിക്കും. കണ്ടാരൊന്നും മിണ്ടുന്നില്ല. ഞാൻ തന്നെ പ്രസംഗിക്കും, ഞാൻ തന്നെ പ്രാർത്ഥിക്കും, ഞാൻ തന്നെ ആശീർവാദം പറയും. സ്തോത്രം ചെയ്യുക. ഇത് പത്രോസിന്റെ ഒരു ശൈലിയാണ്. വിശ്വസിക്കുന്നവർ ആമേൻ പറ. എന്നാരാ വേണ്ട ഒരുത്തൻ രക്ഷിക്കപ്പെട്ട് സഭയിലോട്ട് വരിക. അതാരാ? പൗലൂസ. സ്തോത്രം ചെയ്യുന്നു. പുള്ളി പറഞ്ഞു, ഈ പണിയും കൊണ്ട് ഇങ്ങോട്ട് വേണ്ട, സ്തോത്രം ചെയ്തോണേ, ഇവിടെ ഞങ്ങൾ സ്വീകരിക്കുകയല്ല. വിശ്വസിക്കുന്നവരെ ആമേൻ പറ. അങ്ങനെയാണ് പുള്ളി യെരൂശലേം വിടുന്നത്. ആമേൻ പറ. അങ്ങനെയാണ് താൻ അന്ത്യോക്യയ്ക്ക് പോകുന്നത്. പക്ഷെ ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ ഒരു ദൂത് കൈമാറുക. തിരഞ്ഞെടുപ്പത് ആത്മാവാണെങ്കിൽ സ്വന്തം പറയാൻ പറ്റുമോ? നിയോഗിച്ചത് ആത്മാവാണെങ്കിൽ ഇന്ന് പകല് അവൻ വഴി തുറക്കുന്നവനാണ്, അവൻ പ്രവർത്തിക്കുന്നവനാണ്. വിശ്വസിക്കുന്നോ ദൈവമക്കൾ? സ്തോത്രം ചെയ്യുന്നു. ചുരുക്കി ഞാൻ അങ്ങോട്ട് പറയാം. ഇതുകൊണ്ടൊക്കെയാണ് ഈ പൗലൂസിന്റെ അപ്പോസ്തലത്വത്തെ ഇവര് വേണ്ട പോലെ അങ്ങോട്ട് അംഗീകരിക്കാതിരുന്നത്. സ്തോത്രം ചെയ്യുകയാ. കാരണം പത്രോസൊക്കെ പൗലൂസിനോട് ചോദിച്ചിട്ടുണ്ട്, നീ അപ്പോസ്തലൻ എന്ന് പറയാൻ നീ ആമേൻ യേശുവിനെ കണ്ടിട്ടുണ്ടോ? സ്തോത്രം ചെയ്യുന്നു. ഞങ്ങള് 12 പേരെ യേശുവിനോട് കൂടെ നടന്നിട്ടുള്ളൂ. യൂദ എന്ന് പറയുന്ന ഒരുത്തൻ പോയി. അതിനുശേഷം ഞങ്ങളൊരു മത്തിയാസിനെ ആത്മാവിൽ തിരഞ്ഞെടുത്തു. അവനെ ഞങ്ങൾ 12-ാമനായി എണ്ണി. പക്ഷെ നിന്നെ ഞങ്ങൾ എണ്ണുകയില്ല. കാരണം നീ കൂടെ നടന്നിട്ടില്ല, നീ അവനെ കണ്ടിട്ടില്ല, നീ അവന്റെ ഉപദേശം കേട്ടിട്ടില്ല. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ അംഗീകരിക്കുകയല്ല. പക്ഷെ കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് പറയാ, അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അവനെ കണ്ടു, ഞാൻ അവനെ കണ്ടു. ഇന്ന് പകൽ എത്ര പേർ വിശ്വസിക്കുന്നു? ഈ പദവി കുഞ്ഞ് നിനക്ക് ദൈവം തന്നതാണ്. വിശ്വസിക്കുന്നവനാമേൻ പറ. ഈ പദവി നിനക്ക് ദൈവം തന്നതാണ്. സ്തോത്രം ചെയ്യുകയാ. എന്നിട്ട് പൗലോസ് പറയുന്നൊരു വാക്യമുണ്ട്, അതൊന്ന് പറയാതെ ഞാൻ ഇത്ര വന്നേ. ഞാൻ ആരെ, ബാക്കി പറ, അറിയാവുന്ന വാക്യ, ചേർന്ന് പറ. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അവൻ വിശ്വസിക്കുന്നവൻ ആമേൻ പറ. എന്റെ ഉപനിധിയാണ്. ആ ദിവസം വരെ സൂക്ഷിപ്പാൻ അവൻ ശക്തനാണ്. ആത്മാവേ, അറിഞ്ഞവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാ. അബദ്ധത്തിൽ വന്നവരല്ല, അറിഞ്ഞവരാണ്, തിരഞ്ഞെടുത്തവരാണ്. ഈ കാര്യങ്ങൾ തിരിഞ്ഞു മറിയുമ്പോൾ, വർഷങ്ങൾ കടന്നു പോകുമ്പോൾ, ഈ അറിയണ്ട പലരെയും നമ്മൾ അറിയാതെ പോകുന്നൊരു കുഴപ്പമുണ്ട്. സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പൊ ആദ്യത്തെ ഫറവോന്മാർക്കൊക്കെ യോസഫിനെ അറിയാം. അതിന്റെ കാരണം എന്നാണെന്നറിയാവോ? പല ഫറവോന്മാരും മിസ്രയീമിൽ, ആമേ, നമ്മുടെ ഭാഷ പറഞ്ഞ അധികാരക്കസേര ഇരിക്കാൻ കാരണം ഈ വക്കതനാ. ശരിയാണോ? സ്തോത്രം ചെയ്യുകയാ. കാരണം മിസ്രയീമിൽ വലിയ കഠിനക്ഷാമമുണ്ടാകുമെന്നും നമ്മുടെ രാജ്യം എല്ലാ രാജ്യവും പോലെ നശിച്ചു പോകുമെന്നും നമ്മുടെ മൃഗങ്ങളെല്ലാം നശിച്ചു പോകുമെന്നും, മനസ്സിലാവുന്നുണ്ടോ? ആമേ, സംഭവം വരാൻ പോകുന്നുവെന്ന് ദൈവം ഇടപെട്ടപ്പോ അത് വെളിപ്പാടിൽ വ്യാഖ്യാനിച്ചവനാണ് യോസഫ്. സ്തോത്രം ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ആമേൻ പറ. ഇന്ന് മുതൽ ഞാൻ ആത്മനിയോഗമുള്ളതുകൊണ്ട് പറയാ, കൂടെ നടന്നവരെ മറന്നാലും നീ നിൽക്കാൻ നിനക്ക് വെളിപ്പാട് പറഞ്ഞ ചിലരുണ്ട്. നീയും ഞാനും നിൽക്കാൻ പ്രാർത്ഥിച്ച ചിലരുണ്ട്. ഞാനും നിങ്ങളും നിൽക്കാൻ ഇടവില്ലെന്ന ചിലരുണ്ട്. കരഞ്ഞ ചിലരുണ്ട്. മറക്കരുതവരെ. യേശുവിന്റെ നാമത്തിൽ മറക്കരുതവരെ.
ഹല്ലേലൂയ.
സംഭാവനകൾ നിങ്ങൾക്കറിയാമല്ലോ, അറിയാവോ? പക്ഷേ അറിയരുതോ? മിസ്രയീമിൽ യോസഫിന്റെ സംഭാവനകൾ അറിയരുതോ? കാരാഗ്രഹത്തിൽ കിടന്നു, അവിടുന്ന് പിന്നെ കൊട്ടാരത്തിൽ കയറി, ശരിയാണോ? ലാസ്റ്റ് മന്ത്രിയായി, ആണോ? ആ രാജ്യം നിലനിന്നതിന്റെ കാരണക്കാരൻ ആരാ? യോസഫ. മന്ത്രി എന്ന് പറയുമ്പോൾ ചുമ്മാ മന്ത്രി എന്നും പറഞ്ഞങ്ങും വിടരുത്. ഫറവോന്റെ മന്ത്രിയാ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നാ? ഫറവോന് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന പുള്ളിയാ ഇത്.
സ്തോത്രം ചെയ്യുന്നു. വിശ്വസിക്കുന്നുണ്ടോ? സ്തോത്രം. ഈ ഫറവോൻ ആജ്ഞ പുറപ്പെടുവിക്കുന്നേ ഉള്ളൂ. എന്ത് ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നും തീരുമാനം പറഞ്ഞു കൊടുക്കുന്നത് യോസഫാ. അപ്പൊ എന്റെ ചോദ്യം, ഇത്രമാത്രം കരുത്തുള്ള യോസഫിന്റെ സംഭാവന മിസ്രയീമിൽ ഉണ്ടോ ഇല്ലയോ? നിങ്ങൾ പറ. ഉണ്ട്. അങ്ങനെങ്കിൽ ആരും മാറി മറിഞ്ഞു പോയാലും വരുന്നവൻ അറിയണ്ടേ, ഇന്നലെ ഒരു യോസഫ് ഉണ്ടായിരുന്നു, അവൻ കാരണമാ നമ്മൾ നിന്നത്. സ്തോത്രം ചെയ്യുക. അവനില്ലായിരുന്നെങ്കിൽ പണ്ടേ നമ്മളെ തകർന്നാനേ. അവനില്ലായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യം നശിച്ചാനേ. അവനില്ലായിരുന്നെങ്കിൽ എന്റെ വല്യപ്പന്മാരായ ഫറവോൻ കാണുകയില്ലായിരുന്നു. എടാ, വന്നവൻ അറിയണ്ടേ? വേണോ വേണ്ടയോ? വേണോ വേണ്ടയോ? മാത്രമല്ല, മിസ്രയീമിന്റെ ഒരു ചരിത്രം ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് പറയാം. മിസ്രയീമിൽ ഏതൊക്കെ ഭരണാധികാരികൾ വന്നിട്ടുണ്ടോ അവരിരുന്ന വർഷം, അവര് ഭരിച്ച വർഷം, അവരുടെ സംഭാവനകൾ മാമേ മാഞ്ഞു പോകാതെ അവരുടെ ചരിത്രത്താളുകളിൽ അവരെഴുതി വെക്കാറുണ്ട്. സ്തോത്രം ചെയ്യുന്നു. വിശ്വസിക്കുന്നോ? അങ്ങനാണെങ്കിൽ യോസഫ് ഇത്ര വർഷം അവിടെ മന്ത്രിയായിരുന്നെന്നും അദ്ദേഹത്തിന്റെ അപ്പൻ ഉൾപ്പെടെ 70 പേര് മിസ്രയീമിൽ പാർത്തിരുന്നുവെന്നും മനസ്സിലാവുന്നവരുണ്ടോ? അവർക്ക് രക്ഷയില്ലാതെ വന്നപ്പോ അവരിവിടെ ധാന്യം ശേഖരിക്കാൻ വന്നെന്നും സ്തോത്രം പറയണം. ഇതൊക്കെ അവരുടെ ചരിത്ര രേഖകളിലില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടല്ലോ. അതേത് രാജാവ് വന്നാലും അറിയണ്ടേ? പിന്നെ എന്റെ ചോദ്യം, നീ എന്നാടാ ഇതറിയാതെ പോയേ? വിശ്വസിക്കുന്നവരാമേൻ പറ. ഇവിടം മുതലൊരു പീഡയുണ്ടാകുക. വിശ്വസിക്കുന്നവരാമേൻ പറ. അറിയാത്ത ഒരുവൻ വന്നാൽ അവൻ നിന്റെ സ്വൈരവിഹാരം നടപ്പാൻ അവൻ സമ്മതിക്കത്തില്ല. ഇന്ന് പകൽ അതിനെ പൂട്ടിടാനാണ് ഈ ഉപവാസ പ്രാർത്ഥന. യേശുവിന്റെ നാമത്തിൽ അത് വിശ്വസിക്കുന്ന എത്ര ദൈവമക്കളുണ്ടെന്ന് പകൽ? ഹല്ലേലൂയ. അതുകൊണ്ട് 1-ാം അധ്യായം 8-ാമത്തെ വാക്യം, യോസഫിനെ ബാക്കി പറഞ്ഞാട്ടെ, അറിയാത്ത
അറിയാത്ത
പുതിയൊരു രാജാവ്
പുതിയ ഒരു രാജാവ്.
മിസ്രയീമിലുണ്ടായി.
കാര്യം പിടികിട്ടിയല്ലോ. യോസഫിന്റെ അപ്പനായ യാക്കോബ് ഉൾപ്പെടെ 70 പേര് മിസ്രയീമിൽ താമസിച്ചവന്മാരാ.
മനസ്സിലായല്ലോ? അവർക്ക് ക്ഷാമം വന്നപ്പോ മിസ്രയീമിൽ പോയല്ലേ ധാന്യം ശേഖരിച്ച്, ആണോ? അപ്പൊ ഇവരെ അറിയണ്ടെന്നാ എന്റെ ചോദ്യം. സ്തോത്രം ചെയ്യുന്നു. അപ്പൊ അറിയാത്ത ഒരു രാജാവ് എന്ത് ചെയ്തു? പറ. ഇന്നു പകൽ ഞാൻ ആത്മനിയോഗത്തോടെ പറയുക, അവനെ അറിയിക്കാൻ ദൈവം ഒരു ജനത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇല്ല, ഇല്ല. അറിയാത്തവനെ അറിയിക്കാൻ ദൈവം ഒരു ജനത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു നായകനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവന്റെ പേരാ ഇന്ന് പകൽ ഇസ്രായേൽ. അവന്റെ പേരാ ദൈവജനം. നീ ആരാണെന്ന് ഇവിടെ തെളിയാൻ പോകുകയാ. യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കാം. യേശു ക്രിസ്തു പിന്നെ എന്താ യഹൂദന്മാരുടെ ആലോചനയ്ക്ക് ഹേതുവായി ക്രൂശിക്കാൻ വേണ്ടി പിടിക്കുന്ന ഭാഗമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. സ്തോത്രം ചെയ്തു. യേശുവിനെ ക്രൂശിക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മോശയുടെ ന്യായപ്രമാണത്തിനെതിരെ ഇവൻ പഠിപ്പിക്കുന്നു. രണ്ട്, ഇവൻ തന്നെ പറയുന്നു മശിഹായാണെന്ന്. ഇത് രണ്ടും യഹൂദന്മാർക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവര് പദ്ധതി ഇട്ടു, ഇവനെ നമുക്ക് എന്ത് ചെയ്തേക്കാം, നീചന്മാരോട് കൂടെ ശവക്കുഴി കൊടുത്തേക്കാം, നീചമരണം ക്രൂശിച്ചേക്കാം. സ്തോത്രം ചെയ്യുന്നു. ഈ പൊന്തിയോസ് പീലാത്തോസ് ആണല്ലോ ഇവനെ വിധിക്കാൻ ആദ്യം തുടങ്ങുന്നേ. മനസ്സിലാവുന്നവരുണ്ടല്ലോ? ഈ പൊന്തിയോസ് പീലാത്തോസിന്റെ കൊട്ടാരത്തിനകത്ത് ജോലി ചെയ്തിരുന്ന ഒരു മന്ത്രിയുണ്ട്, പേരറിയാവോ? അരിമത്യക്കാരനായ യോസഫ്. സ്തോത്രം ചെയ്യുന്നു. യഹൂദന്മാരെല്ലാം കൂടെ യേശുവിനെ കൊന്നു കളയണോന്ന് പറയുമ്പോ ഞാൻ ബൈബിള് വായിച്ചപ്പോ ഉണ്ടായ ഒരു ചിന്തയാ, പീലാത്തോസ് പലപ്പോഴും അവനെ പെട്ടെന്ന് ക്രൂശിക്കാൻ കൽപ്പന കൊടുക്കാതെ അടിച്ചു വിടാനൊക്കെ ഇദ്ദേഹം ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്നാണെന്നറിയാമോ? അരിമത്യക്കാരനായ യോസഫ് എന്ന മന്ത്രിക്ക് യേശു ആരാന്ന് നന്നവണ്ണം അറിയാം. അവന്റെ ഉപദേശം അറിയാം, അവന്റെ പഠിപ്പിക്കലുകൾ അറിയാം, അവൻ എന്താ പ്രസംഗിക്കുന്നെന്നറിയാം, അവൻ ചെയ്യുന്നത് എന്താണെന്നറിയാം. അത് പലപ്പോഴും പീലാത്തോസിനോട് പറഞ്ഞു കാണും. ആമേൻ പറ. ഇങ്ങനെ ഒരു യേശു ഇവിടെ വന്നിട്ടുണ്ട്, അവൻ നല്ലയാളാണ്, അവന്റെ ഉപദേശം നല്ലതാണ്, അവൻ സ്നേഹിക്കാനാ പഠിപ്പിക്കുന്നേ, അവൻ രോഗികളെ സൗഖ്യമാക്കുന്നു. ഈ കേട്ടറിവ് ആർക്കുണ്ട്? പീലാത്തോസിനുണ്ടെന്ന്. ശരിയല്ലേ? ഒരുപക്ഷെ എന്റെ ഒരു ചിന്ത, രാത്രി കിടക്കുന്നതിന് മുമ്പ് പീലാത്തോസ് ഭാര്യയോടും പറഞ്ഞു കാണും. സ്തോത്രം ചെയ്യുന്നു. അരിമത്യക്കാരനായ യോസഫ് കുറച്ച് ദിവസങ്ങളായിട്ട് പറ ഒരു യേശുവിനെ പറ്റി പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അവന്റെ പ്രസംഗമൊന്നും കേൾക്കാൻ പോയിട്ടില്ല, പക്ഷേ നീ അതിനെപ്പറ്റി വല്ലതും കേട്ടോ? പറഞ്ഞു കാണുമായിരിക്കുമെന്നേ. അതായിരിക്കും അന്ന് രാത്രി അത് ഉറപ്പിക്കുന്ന ഒരു ദർശനവും കൂടെ. പെണ്ണുമ്പിള്ളയ്ക്ക് നീ എന്ന് പുള്ളിയോട് പറ, ആ നീതിമാന്റെ കാര്യത്തിൽ വെറുതെ കൈ കടത്തരുതേ.
വിശ്വസിക്കുന്നവരുണ്ടോ? പകൽ ഞാൻ നിങ്ങൾക്കൊരു ആത്മാവിൽ ദൈവം എന്നോട് ഇടപെടുന്ന ഒരു ദൂത് പറഞ്ഞു തരാം. യേശുവിനെ മരിച്ചടക്കി. ശ്രദ്ധിച്ചു കേട്ടോണം. ആമേൻ. ഇനി ഒന്ന് ശ്രദ്ധിച്ചോണേ. യേശുവിന്റെ ആ ക്രൂശീകരണം നിങ്ങളൊന്ന് ചിന്തിച്ചേ. സ്തോത്രം ചെയ്യുന്നു. ബൈബിൾ എഴുതിയിരിക്കുന്നു, യേശുവിന്റെ ക്രൂശീകരണം ഒരു പരാജയമല്ല. സന്തോഷമില്ലേ നിങ്ങൾക്ക്? പിശാചിന്റെ തലയവൻ തകർത്തു. സന്തോഷമുണ്ടോ? പിശാചിന്റെ തല. പിന്നെ എന്തൊക്കെ നടന്നു? അടുത്ത വാക്യം പറ. കാൽവറി ക്രൂശിൽ വെച്ച് അവന്റെ സകല ആയുധവർഗങ്ങളും അവൻ പിടിച്ചു മേടിച്ചു. ആമേൻ പറ. എന്നിട്ട് അവൻ സകലത്തെയും അവൻ കാൽ കീഴാക്കി. നിങ്ങൾ സമ്മതിച്ചോ? അതുകൊണ്ടാ ബൈബിള് പറയുന്നത്, പിശാചിന് തന്ത്രമേ ഉള്ളൂ. ആമേൻ പറ. അവന് ആയുധമില്ല. അവന് ആയുധമുള്ളൊരു കൂട്ടർ ഈ ഭൂമിയിലുണ്ട്. അവരുടെ പേരാണ് ദൈവമക്കൾ. അവരുടെ പേരാണ് സഭ. ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്നത് നിസ്സാരന്മാരല്ല. ഇന്ന് പകൽ ആയുധം നിരപ്പിലുള്ള കരുത്തന്മാരാണ്. കാര്യം മനസ്സിലായോ? സ്തോത്രം ചെയ്യുകയാ. എന്നിട്ട് അങ്ങനാണെങ്കിൽ യേശുവിന്റെ ക്രൂശീകരണത്തിൽ എന്താ നടക്കുന്ന? കാൽവറി മരണത്തിൽ പിശാചിന്റെ സകല ആയുധവർഗവും അവൻ എന്ത് ചെയ്യുക? പറിച്ചെടുക്കുക, അല്ലെ താഴെ വെപ്പിക്കുക, പിടിച്ചു മേടിക്കുക. സമ്മതിച്ചല്ലോ? ആണോ? ഏറ്റവും അവസാനം മരിക്കുന്നതിന് മുമ്പ് യേശു ഇങ്ങനെ പറഞ്ഞു, സകലതും എന്തായിരിക്കും പറഞ്ഞു. സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഇങ്ങനെ വായിച്ചപ്പോ എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞൊരു ദൂത് ഞാൻ നിങ്ങൾക്ക് തരിക. അവസാനത്തെ ആയുധവും കൊണ്ട് അവൻ കാൽക്ക വെച്ചപ്പോ യേശു പറയാ, നിവർത്തിയായി സകലതും. എന്താ കാരണം? ഇനി അവന്റെ കയ്യിൽ ഐറ്റമൊന്നുമില്ലെന്നാ പറഞ്ഞത്. വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ ഒരു ആമേൻ പറ. ഇന്ന് പകൽ ആയുധമുള്ളൊരു കൂട്ടരെന്ന് പകൽ ഇവിടെ ഇരിപ്പുണ്ട്. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യണേ. ലോകം നോക്കുമ്പോൾ നിനക്ക് ബലഹീനതയുണ്ട്, നിനക്ക് രോഗമുണ്ട്, നിനക്ക് ബാധ്യതയുണ്ട്, നിനക്ക് ഒന്നിലധികം പ്രശ്നമുണ്ട്. പക്ഷെ ആത്മാവ് പറയാണ്, നിന്റെ മേലൊരു ആയുധമുണ്ട്. ആയുധവും സ്തോത്രം ചെയ്യുകയാ. കാൽവറിയിൽ യേശു പിടിച്ചു മേടിച്ചു, സകലതും നിവർത്തിയായെന്ന് പറഞ്ഞ് പിതാവിന്റെ കരത്തിലേക്ക് പുത്രനെ വിട്ടുകൊടുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു കാഴ്ച. സ്തോത്രം ചെയ്യുകയാ. എന്ത് സംഭവിച്ചു അനന്തരം? പറ. യേശു പ്രാണനെ വിട്ടപ്പോ, വായിച്ചിട്ടുള്ളവര് പറ ആമേൻ. ആകാശം ഇരുണ്ടു. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യണം. പാറകൾ ആമേൻ. കല്ലറകൾ തുറന്നു. സ്തോത്രം ചെയ്യുക. ഇതിന്റെ മുൻപിൽ സകലരും ചതറിയോടി. പത്രോസ് അടക്കമോടി, യോഹന്നാൻ അടക്കമോടി. അവനെ ക്രൂശിച്ചവര് പറഞ്ഞു, ഇവൻ സാക്ഷാൽ ദൈവപുത്രൻ. പിടികിട്ടിയോ നിങ്ങൾക്ക്? പത്രോസ് അടക്കമല്ല പുള്ളികളൊക്കെ എന്ത് ചെയ്തു? ഇപ്പൊ ആരുമില്ല. പണ്ടായിരുന്ന ഇടിയായിരുന്നു കൂടെ നിൽക്കാൻ. സ്തോത്രം ചെയ്യുക. തള്ളായിരുന്നു. ഇപ്പൊ ആരും തള്ളാനും ഇല്ല, ഒന്നുമില്ല. പത്രോസൊക്കെ ഓടി മുറിക്കകത്ത് കയറി കതകടച്ചിരിക്കുകയാണ്. സ്തോത്രം ചെയ്യുന്നു. ആവേശമൊന്നുമില്ല ഇപ്പം. എന്നാലും ആ ഒരാള്, ആമേൻ, യേശുവിന്റെ ശരീരമെടുക്കാൻ വരിക. അരിമത്യക്കാരനായ യോസഫ്. അവൻ ജോലി ചെയ്യുന്ന കൊട്ടാരത്തിൽ ചെന്ന് പീലാത്തോസിനോട് പറഞ്ഞു, സ്തോത്രം ചെയ്യുന്നു, ആ ശരീരമെടുക്കാൻ എനിക്ക് അനുവാദം തരണം. ആ അനുവാദവും മേടിച്ചോണ്ട് യോസഫ് വരികയാണ്. എന്നിട്ട് അവനെ എവിടെ വെച്ചു? അതാ നിങ്ങൾ പറയണ്ടേ. ശരീരം ഒറ്റയ്ക്ക്, ആമേൻ പറഞ്ഞോണം, ക്രൂശേ നടിക്കുന്ന രംഗം എന്ന് പകല് നിങ്ങളൊന്ന് ചിന്തിക്കും. ചിന്തിച്ചിട്ടില്ല. ക്രൂശ് പടത്തിയിട്ടെടുക്കില്ലായിരുന്നു. ക്രൂശെന്ന യേശുവിന്റെ ശരീരം അഴിച്ചെടുക്കുന്നത് നിങ്ങളൊന്ന് കണ്ടേ. ഒന്നുകൂടെ ഞാൻ തീർത്തു പറയാം. അവൻ ആര് തള്ളിപ്പറഞ്ഞാലും തള്ളിപ്പറയേലെന്ന് പറഞ്ഞവനില്ലെന്ന്. സ്തോത്രം ചെയ്യുക. മരുഭൂമിയിൽ അന്നം തിന്നവനില്ലെന്ന്. 12 കൊട്ട തന്നില്ലേ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ബാലൻസ് കൊണ്ടുപോയവനിപ്പോ ഇല്ലെന്ന്. വിശ്വസിക്കുന്നവരാമേൻ പറ. പക്ഷെ ഒരുവനുണ്ടപ്പം, അതാ ദൂത്. ആരാന്നറിയാമോ? പരസ്യ ശിഷ്യനല്ല. ആമേൻ പറ. രഹസ്യ ശിഷ്യൻ. വിശ്വസിക്കുന്നവർ ദൈവത്തിന് ആമേൻ പറ. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ ആ ദൂത് ഞാൻ നിങ്ങൾക്ക് കൈമാറുക. ഇവൻ പറയുന്നു, ആരില്ലെങ്കിലും എനിക്ക് തയ്യാറാണ്. സ്തോത്രം. യേശുവിന് 12 അപ്പോസ്തലന്മാരും ശിഷ്യന്മാരും അല്ലാതെ വേറെ ശിഷ്യന്മാരില്ലേ? ഉണ്ടോ? 12 പേരല്ലാതെ പിന്നെ എത്ര പേരുണ്ടായിരുന്നു? 70 പേര്. 70 അല്ലാതെ എത്ര പേരുണ്ടായിരുന്നു? ചുരുക്കി പറയാം, യേശുവിന് ഈ എണ്ണപ്പെട്ട ശിഷ്യന്മാരല്ലാതെ രഹസ്യ ശിഷ്യന്മാർ ഒരുപാട് പേരുണ്ട്, ഇല്ലേ?
സ്തോത്രം ചെയ്യുന്നു. ഈ പക്ഷവാത രോഗി യേശു സൗഖ്യമാക്കിയല്ലോ. അവൻ പിന്നെ യേശുവിന്റെ ശിഷ്യനല്ലായിരുന്നു. അങ്ങനെ സൗഖ്യം വന്ന പലരും ആരുടെ ശിഷ്യനായി മാറി? അങ്ങനെയുള്ളൊരു രഹസ്യ ശിഷ്യന്റെ പേരാ ഞാനീ പറഞ്ഞ മന്ത്രിയായ അരിമത്തിക്കാരനായ യോസഫ്. പരസ്യമായിട്ടൊന്നും പുള്ളിക്ക് യേശുവിനെ എന്ത് ചെയ്യാൻ പറ്റുകയില്ല. പറ, പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് രഹസ്യമായിട്ട് ഈ പുള്ളി യേശുവിനെ എന്ത് ചെയ്യുന്നുണ്ടോ? മനസ്സിനകത്ത് സ്വീകരിച്ചുകൊണ്ട് ആ പാത പിന്തുടർന്ന് മുന്നോട്ട് പോവാ. പക്ഷെ ഞാനൊരു ദൂതെന്ന് പകല് പറയാ, എത്ര രഹസ്യത്തിൽ വെച്ചാലും അവസരം വരുമ്പോ ഇത് മറ മാറി പുറത്തു വരും. വിശ്വസിക്കുന്നവരുണ്ടോ? ഹല്ലേലൂയ. വീട്ടുകാരും നാട്ടുകാരും ഭർത്താക്കന്മാരും ഒക്കെ അറിയാതെ സ്നാനപ്പെട്ട പലരുമുണ്ട്. സ്തോത്രം ചെയ്യുന്നു. ഒരു വർഷമൊക്കെ ഒളിപ്പിച്ചു വെക്കാം. ഒരു വർഷം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ അറിയാൻ തുടങ്ങും. ഇതൊരു തമ്പുരാന്റെ പദ്ധതിയാ. വിശ്വസിക്കുന്നുണ്ടോ? നമ്മുടെ ആ നോട്ടത്തിലും നടപ്പിലും വാക്കിലും പ്രവൃത്തിയിലും ഇടപെടലിലും ഒക്കെ അവർക്കറിയാൻ പറ്റിയ എന്തോ മാറ്റമുണ്ട്. വിശ്വസിക്കുന്നവരുണ്ടോ? അപ്പൊ നമ്മളോട് ചോദിക്കുന്നില്ലാത്തോണ്ട് നമ്മുടെ ധാരണ ഇവരറിഞ്ഞില്ലെന്നല്ല, അറിഞ്ഞിട്ട് ചോദിക്കാത്തതാ. അതിനൊരു സ്തോത്രം പറ. നീ പെന്തക്കോസാന്നറിയാമെന്ന്, നീ വേർപെട്ടെന്നറിയാമെന്ന്, നീ ആരാധനയ്ക്ക് പോയെന്നറിയാമെന്ന്, പക്ഷെ അറിയാഞ്ഞിട്ട് ചോദിക്കുകയല്ല, അറിഞ്ഞോണ്ട് ചോദിക്കാൻ പറ. വിശ്വസിക്കുന്നവരുണ്ടോ? പക്ഷെ പരസ്യമായി അവരുടെ മുൻപിൽ യേശു ആരാന്ന് വെളിപ്പെടുത്താൻ ഒരവസരം വരുന്നുണ്ട്.